പ്രതാപനെ ആരും സഹായിക്കാതെ പ്രതാപൻ മാധവനെ കൊല്ലാൻ തുനിഞ്ഞിറങ്ങുമോ? സ്വത്തുക്കൾ കൈക്കലാക്കാനായിട്ട് പ്രതാപനും കുറുപ്പമാവനും കൂടി ഒരുമിച്ച് ചെയ്തതാണോ ഇതെല്ലാം? കുറുപ്പമാവനാണോ ഈ പൊന്നുമടത്തിലെ ഏറ്റവും വലിയ ശത്രു?
ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ സ്നേഹക്കൂട്ടിലെ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത്രയും നാളും ഈ ഒരു സേതുവിന്റെയും പല്ലവിയുടെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം മാതൃദുഃഖം ഉണ്ട് എന്ന് തിരുമേനി പറഞ്ഞതിന് ശേഷമാണ് കുറുപ്പിന്റെ ആ ഒരു സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വന്ന് തുടങ്ങിയതും എനിക്ക് പോലും കുറുപ്പിന്റെ ആ ഒരു പ്രവൃത്തിയും സംസാരവും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് പോലും കുറുപ്പ് ഒരു ശത്രുവാണോ, കുറുപ്പ് ശരിക്കും നല്ല ഒരാളാണോ എന്നൊക്കെ എനിക്ക് ഒരുപാട് സംശയങ്ങൾ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ കുറുപ്പ് മോശക്കാരനാണ്, അയാള് ഒരു ശത്രുവാണ്, പൊന്നുപടത്തെ തകർക്കാനായിട്ട് നോക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കൊരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഏയ് അങ്ങനെയല്ല, കുറുപ്പ് നല്ലവനായിരിക്കും, കുറുപ്പിനെ ഒരു മോശക്കാരനാക്കരുതേ, കുറുപ്പ് നല്ല ഒരാളാണ്, നല്ല ക്യാരക്ടറാണ് എന്നൊക്കെ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കും ആകാംക്ഷ ഉണ്ടായിരുന്നു, എന്തായിരിക്കും ഇതിൽ സംഭവിക്കുക. എപ്പോ നോക്കിയാലും കുറുപ്പിന്റെ ആ ഒരു എപ്പിസോഡിൽ കുറുപ്പിനെ കാണിക്കുമ്പോൾ എല്ലാം ഒരു നെഗറ്റീവായിട്ട്, ഒരു ശത്രുവായിട്ട് ഉള്ള ഒരു രീതിയിലാണ് കുറുപ്പിനെ കാണിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമേ തോന്നി തുടങ്ങിയ ഒരു സംശയമാണ്, ഇപ്പോൾ എനിക്ക് മാത്രമല്ല പ്രേക്ഷകർക്ക് ആ സംശയം തോന്നിയിട്ടുണ്ടായിരിക്കും. മാധവനും ലക്ഷ്മിയും തമ്മിൽ അവര് അകന്നതിന് ശേഷമാണ് പൂർണിമയെ മാധവൻ വിവാഹം കഴിച്ചത്. പക്ഷെ പൂർണിമയെ വിവാഹം കഴിച്ചത് നിയമപരമായിട്ടല്ല. അതിനുശേഷം സേതുവിന് മാധവനോട് ഭയങ്കര ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നാൽ അപ്പോഴെല്ലാം സേതുവും മാധവനും ഒന്നിക്കണം, അവരുടെ ആ ഒരു പിണക്കവും ദേഷ്യവും ഒക്കെ മാറ്റാനായിട്ട് സഹായിച്ചതും ശ്രമിച്ചതും കുറുപ്പമാവനായിരുന്നു. പക്ഷെ അപ്പോഴും സേതു ഭയങ്കരമായിട്ട് കുറുപ്പമാവനെ വിശ്വസിച്ചുവെങ്കിൽ പോലും മാധവനെ വിശ്വസിച്ചില്ല. ഈ ഒരു ലക്ഷ്മിയുടെ കാര്യം വന്നപ്പോൾ ലക്ഷ്മിയെ കാണണം സംസാരിക്കണം എന്ന് സേതുവിന് തോന്നിയതിന് ശേഷമാണ് കുറുപ്പിന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം തോന്നി തുടങ്ങിയത്. അപ്പൊ കുറുപ്പിന് എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിയാം. മാധവന്റെയും ലക്ഷ്മിയുടെയും ആ ഒരു ജീവിതം തകർന്നതിന് പിന്നിലെ കുറുപ്പാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുമാത്രമല്ല, ഈ സേതു ലക്ഷ്മിയെ കാണണം സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സത്യങ്ങൾ സേതു അറിഞ്ഞു പോകുമോ, സേതു എന്തെങ്കിലും സത്യങ്ങൾ അറിയുമോ എന്നുള്ളൊരു പേടി തോന്നുന്നത് പോലെ കുറുപ്പിന്റെ ആ ഒരു സ്വഭാവത്തിൽ നിന്നും തോന്നുന്നുണ്ട്. എന്തായാലും കുറുപ്പൊരു നല്ല ഒരു ക്യാരക്ടറാണോ എന്നൊക്കെ നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ട്. അതിന് ആ ഒരു സംശയം തോന്നാനായിട്ടും പല കാരണങ്ങളുമുണ്ട്. സേതുവിന്റെയും പല്ലവിയുടെയും ആ ഒരു അവരുടെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം തന്നെയാണ് ഇത്തരത്തിലുള്ള സംശയങ്ങൾ കൂടാനും കാരണമായത്.
എന്നാൽ എനിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നുന്നുണ്ട്. ലക്ഷ്മിയെ കാണാനായിട്ട് ലക്ഷ്മിയെ കാണണം, മാതൃദുഃഖം അകറ്റണം എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ കുറുപ്പമാവനോട് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോ പരമാവധി കുറുപ്പമാവൻ സേതുവിനെ ലക്ഷ്മിയും ഒന്നിച്ച് കാണാതിരിക്കാനായിട്ടാണ് ശ്രമിച്ചത്. അന്ന് ആ ഒരു അഡ്രസ്സ് എഴുതി കൊടുക്കുന്ന സമയത്തും പറയുന്നുണ്ട്, ഇതേപോലെ ലക്ഷ്മി യാത്രയിലാണ്, യാത്ര കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും പറഞ്ഞില്ല. ഡീറ്റെയിൽസ് എഴുതി കൊടുത്തപ്പോഴും ലക്ഷ്മി വന്നു കഴിഞ്ഞാൽ നീ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കത്തില്ല, ചിലപ്പോൾ ഈ കുടുംബം തന്നെ തകർന്നു പോയാൽ എന്ത് ചെയ്യുമെന്ന് കുറുപ്പമാവൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് താൻ എന്തിനോ ഭയക്കുന്നത് പോലെ, ലക്ഷ്മി വന്നു കഴിഞ്ഞാൽ മറ്റെന്തോ സംഭവിക്കും എന്നതുപോലെയാണ് കുറുപ്പമാവന്റെ ആ ഒരു പ്രവൃത്തിയും സംസാരവും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് ആ ഒരു പൊന്മടം ആ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസ് ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കണമല്ലോ. അപ്പൊ പൂർണിമ ടെക്സ്റ്റൈൽസ് ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് കുറുപ്പമാവനെ വിളിച്ച് വരുത്തി നമ്മുടെ സേതുവും പിന്നെ പൂർണിമയും കൂടി സംസാരിച്ചപ്പോ ഈ ഒരു സ്വത്തുക്കൾ ഒരാളുടെ കയ്യിൽ കൊടുക്കണമല്ലോ, അവരെ ഇത് ഏറ്റു നടത്തണമല്ലോ എന്ന് പൂർണിമ പറഞ്ഞപ്പോൾ കുറുപ്പമാവൻ തന്റെ കയ്യിലായിരിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ പെട്ടെന്ന് അച്ചുവിന്റെ കയ്യിലാണ് ഈ ചുമതല ഏൽപ്പിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ കുറുപ്പമാവന്റെ മുഖത്ത് പോയ ആ ഒരു മാറ്റം, പെട്ടെന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നത് പോലെ, തനിക്ക് എന്തോ കിട്ടുമെന്ന് ആഗ്രഹിച്ചിട്ട് എന്തോ തനിക്ക് നഷ്ടപ്പെട്ടതുപോലെയുള്ള ഒരു ദേഷ്യവും ഒരു വൈരാഗ്യവും സങ്കടവും ഒക്കെ ആ കുറുപ്പമാവന്റെ മുഖത്ത് തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തോ മറച്ചു പിടിക്കുന്നത് പോലെയാണ് കുറുപ്പമാവന്റെ ഒരു സംസാരത്തിൽ തോന്നിയത്. അത് കഴിഞ്ഞിട്ട് അച്ചുവിനൊപ്പം ആ ഒരു ടെക്സ്റ്റൈൽസ് ഉണ്ടായിരുന്നപ്പോൾ പോലും അങ്ങനെയൊക്കെയാണ് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് അന്ന് പല്ലവി പ്രതാപനോട് സംസാരിച്ചപ്പോ തൻ്റെ ഈ ഒരു കുടുംബത്തെ തകർക്കാനായിട്ട്, പൊന്നുമടത്തെ തകർക്കാനായിട്ട് ഒരു ശത്രു ഉണ്ട്, ആ ഒരു ശത്രു ശ്രമിക്കുന്നുണ്ട് എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രതാപൻ പല്ലവിയോട് അതെ ആരാണ് എന്താണ് എന്നൊന്നും ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല. എന്നാൽ പ്രതാപൻ പറഞ്ഞ ആ ഒരു പഴഞ്ചൊല്ല് വെച്ചിട്ട് പല്ലവി അത് കണ്ടുപിടിച്ചപ്പോൾ തെളിഞ്ഞ പേര് കുറുപ്പ് എന്നായിരുന്നു. അപ്പോഴും അത് ശോഭ പല്ലവിയെ വിലക്കി. അങ്ങനെ ആ കുറുപ്പിന്റെ പേര് തന്നെ പല്ലവി മാച്ചു കളഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് പല്ലവി അത് മറക്കുകയും ചെയ്തു. അതിനുശേഷം മാധവന്റെ മരണത്തിന് കാരണക്കാരനായത്, മാധവനെ കൊന്നത് തന്നെ പ്രതാപൻ തന്നെയാണ്. പക്ഷെ പ്രതാപൻ അങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യുമോ? അതിന് സാധ്യത കുറവാണ്. പ്രതാപനെ ആരും സഹായിക്കാതെ പ്രതാപൻ മാധവനെ കൊല്ലാൻ തുനിഞ്ഞിറങ്ങുമോ? അതിനും എനിക്ക് ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഇനിയിപ്പോ അതിലും കുറുപ്പമാവന്റെ കരങ്ങളുണ്ടോ? അതോ ഇനി ഈ സ്വത്തുക്കൾ കൈക്കലാക്കാനായിട്ട് പ്രതാപനും കുറുപ്പമാവനും കൂടി ഒരുമിച്ച് ചെയ്തതാണോ ഇതെല്ലാം? അതോ ഇനി ഈ സംശയങ്ങളെല്ലാം വെറും സംശയമായിട്ട് തന്നെ മാറുമോ? സത്യം ഇതൊന്നും അല്ലേ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോ എനിക്ക് ഒരുപാട് ചോദ്യങ്ങൾ തോന്നുന്നുണ്ട്. പ്രേക്ഷകരും ഇതേപോലെ ചോദ്യങ്ങളുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ഇതൊക്കെ കേട്ടപ്പോൾ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? ഇത് പറഞ്ഞപ്പോൾ കുറുപ്പമാവനാണോ ഈ പൊന്നുമടത്തിലെ ഏറ്റവും വലിയ ശത്രു? പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.